ഫ്രണ്ട്സ്, എല്ലാവർക്കും AJS Creationsന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ശോഭന ഇപ്പോൾ കിടന്ന് നിർബന്ധം പിടിക്കുന്നുണ്ട് ഗോകുലും അർച്ചനയും തമ്മിൽ ഒന്നാകണമെന്ന്. നീ അവളുടെ മനസ്സ് മാറ്റിയെടുക്കണം. ഇപ്പോൾ കുഞ്ഞ് വളരുകയാണ്, അവൾക്ക് അച്ഛൻ മാത്രം പോരാ, അമ്മയും വേണം എന്നൊക്കെ ശോഭന ഗോകുലിനോട് പറയുമ്പോൾ ഇങ്ങനെ ഗോകുൽ പറയുന്നുണ്ട്, ഞാൻ മാറാം, പക്ഷെ അവളോ, അവൾക്ക് എന്നെ സ്നേഹിക്കാൻ സാധിക്കുമോ? എന്നെങ്കിലും ഒരിക്കൽ അവളുടെ പഴയ ഓർമ്മയെല്ലാം തിരിച്ചു കിട്ടി എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് ഇത് ആലോചിക്കുന്നതല്ലേ നല്ലത് എന്നൊക്കെ ഗോകുൽ ഇങ്ങനെ പറയുന്നുണ്ട്. സമൃദ്ധ ഇവിടെ വന്നിട്ട് എത്ര വർഷമായി, ഇനി അവളെ അന്വേഷിച്ച് ആരും തന്നെ വരാൻ പോകുന്നില്ല എന്നൊക്കെ ശോഭന പറയുമ്പോൾ ഗോകുൽ ഇപ്പോൾ പറയുന്നുണ്ട്, പക്ഷേ അവളിപ്പോഴും ആരാണ്? ഏതാണ് ഭൂതകാലത്തിൽ അവൾക്ക് ഒരു കുടുംബവും ഭർത്താവും ഒക്കെ ഉണ്ടായിരുന്നോ എന്നൊന്നും നമുക്കറിയില്ല. ഇത്രയും വർഷം ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ചു തുടങ്ങിയതിന് ശേഷം എന്നെങ്കിലും ഓർമ്മ തിരിച്ചു കിട്ടി ഇങ്ങനെയൊരു സാഹചര്യം ഉണ്ടായാൽ അതിലും നല്ലത് എല്ലാം അറിഞ്ഞുകൊണ്ട് ഒന്നാകുന്നതല്ലേ? അമ്മ ഇനി ഒന്നും പറയണ്ട, ആദ്യം അവൾക്ക് ഓർമ്മ തിരിച്ചു കിട്ടട്ടെ, എന്നിട്ട് എന്നെ മോളെ മനസ്സിലാക്കി ഒരുമിച്ച് ജീവിക്കാൻ സാധിക്കുമെന്ന് അവൾ പറഞ്ഞാൽ അമ്മയുടെ ആഗ്രഹം പോലെ ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കാം. ഇത് കേട്ട് ശോഭന ചോദിക്കുന്നുണ്ട്, ഇനി ഒരിക്കലും അവൾക്കങ്ങനെ ജീവിക്കാൻ സാധിക്കില്ലെങ്കിലോ എന്ന് ചോദിക്കുമ്പോൾ ഗോകുൽ പറയുന്നുണ്ട്, ഈ ജീവിതകാലം മുഴുവനും അവൾ എൻ്റെ മോളുടെ അമ്മ മാത്രമായിരിക്കും. പക്ഷെ അപ്പോഴും എൻ്റെ മോൾക്ക് അച്ഛനും അമ്മയും ഉണ്ടാകും, ആ കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല എന്നൊക്കെ ഗോകുൽ പറയുന്നത് കേട്ടിങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ് ശോഭന. ശേഷം ഇപ്പോൾ കാണിക്കുന്ന അർച്ചന ഗൗരി മോളെ ഉറക്കുകയാണ്. ശിശിര പറഞ്ഞ ആ ഒരു കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് ഇപ്പോൾ അർച്ചന ആലോചിക്കുന്നത്. വളരെയധികം വിഷമത്തിൽ തന്നെയാണ് അർച്ചന. ഏതോ ഒരു ഇരുട്ടിൽ കൂടി സഞ്ചരിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. ആരോടും ഒന്നും തുറന്നു പറയാൻ സാധിക്കുന്നില്ല. ഈ അവസ്ഥയിൽ നിന്നും എന്നെ ആര് രക്ഷിക്കും എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് അർച്ചന. ശേഷം ഇപ്പോൾ സച്ചിയാണ് കാണിക്കുന്നത്. സച്ചിയും ഇതുപോലെ അർച്ചനയെ പറ്റി ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. അന്ന് ഫോണിലൂടെ അർച്ചനയുടെ ശബ്ദം കേട്ട ആ ഒരു നിമിഷവും ഇപ്പോൾ സച്ചി ആലോചിക്കുന്നുണ്ട്. അർച്ചനയുടെ ഫോട്ടോ എടുത്ത് നോക്കുകയും അർച്ചനയുടെ ശബ്ദം കേൾക്കുകയും അങ്ങനെയൊക്കെ ഓരോന്നും ചെയ്യുകയാണ് സച്ചി ഇപ്പോൾ. തുടർന്ന് അനൂപ് ഇപ്പോൾ എന്തൊക്കെയോ ഷെൽഫിൽ തപ്പുന്നുണ്ട്. ഇവളിത് എവിടെയാ കൊണ്ടിത് വെച്ചിരിക്കുന്നത്, കാണുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ടിപ്പോൾ മീരയെ വിളിക്കുന്നുണ്ട്. ഒരു 500 രൂപയുണ്ടായിരുന്നു, അതാണ് അനൂപ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. ഇവിടെ ഒരു 500 രൂപ ഇരിപ്പുണ്ടായിരുന്നല്ലോ, അതെവിടെ പോയി എന്ന് ചോദിക്കുമ്പോൾ മീര പറയുന്നുണ്ട്, എനിക്കൊരു 500 രൂപ വേണമെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ, അപ്പോൾ കേട്ടില്ലായിരുന്നോ എന്നൊക്കെ മീര ചോദിക്കുകയാണ്. ഇത് കേട്ട് അനൂപ് പറയുന്നുണ്ട്, നാളെ ബൈക്കിന് പെട്രോൾ അടിക്കാൻ വേറെ കാശില്ല, നിനക്ക് ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് തരാമെന്ന് പറഞ്ഞതല്ലേ, അപ്പോൾ എനിക്ക് കൊടുക്കാനുള്ളവർക്ക് കൊടുക്കണ്ടേ എന്ന് മീരയും ചോദിക്കുന്നു. അങ്ങനെ ഇപ്പോൾ ആ 500 രൂപയുടെ കാര്യം പറഞ്ഞ് രണ്ടുപേരും കൂടെ വഴക്കിടുകയാണ്. ആ മീൻകാരന് പൈസ കൊടുക്കാൻ കിടക്കുകയാണ്, അയാളുടെ കയ്യിൽ നിന്ന് എനിക്ക് ചീത്ത കേൾക്കാൻ വയ്യ എന്ന് മീര പറയുന്നു. ഈ നശിച്ച വീട്ടിൽ നിന്ന് എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയാൽ മതിയായിരുന്നു, അതെങ്ങനെയാ?
ഒരാളുടെ ബാധ്യതയെല്ലാം കൂടി എടുത്ത് തലയിൽ വെക്കാൻ ഞാനിവിടെ ഉണ്ടല്ലോ. എൻ്റെ മോളുടെ ജീവിതം പോയെന്ന് പറഞ്ഞാൽ മതിയല്ലോ എന്നൊക്കെ മീര ഇങ്ങനെ പറയുമ്പോൾ അനൂപ് പറയുന്നുണ്ട്, നീ വെറുതെ അനാവശ്യം പറയരുത്. നിൻ്റെയും മോളുടെയും ജീവിതം എവിടെ പോയെന്നാ പറയുന്നത്? അങ്ങനെയൊക്കെ ഓരോന്നും പറഞ്ഞ് വഴക്കിടുന്നത് ഇപ്പോൾ സ്നേഹ കേൾക്കുകയാണ്. നിങ്ങളൊരു മനുഷ്യനാണോ? സന്തോഷത്തോടെ ജീവിച്ചിരുന്ന നമ്മുടെ ജീവിതം നശിപ്പിച്ചത് നിങ്ങളൊറ്റ മനുഷ്യനാണ്. എൻ്റെ കുടുംബത്തിൻ്റെ ഷെയർ വിറ്റ് കിട്ടിയ കാശ് ഞാൻ നിങ്ങളുടെ കയ്യിലല്ലേ കൊണ്ട് തന്നത്? അതെവിടെ പോയി? ആ പണം മുഴുവനും കൊണ്ട് തുലച്ചത് സേതുമാധവനും കുടുംബത്തിനും വേണ്ടിയിട്ടാണ്. അല്ലാതെ നമുക്ക് വേണ്ടി ഒരു ചില്ലിക്കാശ് നിങ്ങളെടുത്ത് ചെലവാക്കിയിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ദേഷ്യം വെച്ച് ഇപ്പോൾ മീര ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് അനൂപ് പറയുന്നുണ്ട്, പയ്യെ പറ, ആരെങ്കിലും കേൾക്കുമെന്ന്. ഇത് കേട്ടിട്ട് ഇപ്പോൾ മീര പറയുന്നുണ്ട്, കേൾക്കട്ടെ, എല്ലാം എല്ലാവരും കേൾക്കട്ടെ. ആദ്യം 50 ലക്ഷം, പിന്നെ 5ഉം 10ഉം 2ഉം 3ഉം ഒക്കെ ആയിട്ട് എല്ലാം കൂടെ കൊടുത്തില്ലേ? അതിന് വല്ല കണക്കുണ്ടോ നിങ്ങൾക്ക്? മീര ഇങ്ങനെ പറയുന്നത് കേട്ടിട്ട് ഇപ്പോൾ അനൂപ് പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ കണക്കൊന്നും നോക്കിയിട്ടില്ല, എല്ലാം എൻ്റെ കുടുംബം എന്ന് മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ. ഇത് കേട്ട് മീര പറയുന്നുണ്ട്, എൻ്റെ കൊച്ചിനെ സിവിൽ സർവീസ് കോച്ചിങ്ങിന് പോകാൻ വെച്ചിരുന്ന 5 ലക്ഷം രൂപയെടുത്ത് സേതുമാധവൻ്റെ മക്കളുടെയും കട തീർത്തില്ലേ? അതിൽ നിന്നും ഒരു രൂപയെടുത്ത് നിങ്ങൾ എനിക്ക് സാരി വാങ്ങിച്ചു തന്നിരുന്നെങ്കിൽ എനിക്കിത്രയും വിഷമം വരില്ലായിരുന്നു. വല്ലവരും ഉണ്ടാക്കി വെച്ച ബാധ്യത തീർക്കാൻ എൻ്റെയും എൻ്റെ മോളുടെയും ജീവിതം തീരുകയാണ് എന്നൊക്കെ പറഞ്ഞ് മീര ഇങ്ങനെ ബഹളം വെക്കുമ്പോൾ ഇതൊക്കെ കേട്ട് വളരെയധികം വിഷമത്തോടെ നിൽക്കുകയാണ് സ്നേഹ. നീയൊന്നും മിണ്ടാതിരിക്കുക, ഇതൊന്നും പറയാനുള്ള സമയമല്ല ഇപ്പോൾ എന്ന് അനൂപ് പറയുന്നുണ്ട്. അപ്പോൾ മീര പറയുന്നു, പിന്നെപ്പോഴാ? എപ്പോൾ പറയണം? ഞാൻ ചത്തു കഴിഞ്ഞിട്ടോ? സേതുമാധവനും ഉണ്ടല്ലോ 3 ആൺമക്കൾ. ഒരാളും അവരുടെ ഡോക്ടർ ഭാര്യയും അങ്ങ് അമേരിക്കയിൽ. വേറൊരുത്തനാണെങ്കിൽ ഇപ്പോഴും ഉപേക്ഷിച്ചു പോയ ഭാര്യ അന്വേഷിച്ച് വട്ടം തിരിഞ്ഞ് നടക്കുന്നു. ബാക്കി എല്ലാവരും നിങ്ങളിവിടെ കഷ്ടപ്പെടുന്നത് കൊണ്ട് ജീവിക്കുന്നു. അവർക്കൊന്നും എന്താ ഒരു ഉത്തരവാദിത്വം ഇല്ലേ എന്നൊക്കെ മീര ഇപ്പോൾ ചോദിക്കുന്നുണ്ട്. സച്ചി ഇപ്പോഴും അച്ചുവിനെ അന്വേഷിച്ചാണ് നടക്കുന്നത്, അത് നീ മറക്കരുത് എന്ന് അനൂപ് പറയുമ്പോൾ മീര പറയുന്നുണ്ട്, അവരുടെ കാര്യം നിങ്ങൾ മിണ്ടിപ്പോവരുത്. ഈ രണ്ട് കുടുംബവും നശിക്കാൻ കാരണം അവൾ ഒറ്റ ഒരുത്തിയാണ്. ഇത് കേട്ട് അനൂപ് പറയുന്നുണ്ട്, നീ അവളെ കുറ്റം പറയുമൊന്നും വേണ്ട, അവളെല്ലാം എന്തിനാണ് ഉപേക്ഷിച്ച് പോയതെന്ന് നിനക്കറിയില്ലേ എന്ന് അനൂപ് ചോദിക്കുന്നു. ഇല്ല, എനിക്കറിയില്ലെന്നേ, ഞാൻ വെറും പൊട്ടിയല്ലേ. എല്ലാ ഭാരവും എടുത്ത് തലയിൽ കയറ്റി രാവിലെ മുതൽ പാതിരാത്രി വരെ അടുക്കളയിൽ പണിയും ചെയ്ത് വല്ലവർക്കും വേണ്ടി എരിഞ്ഞു തീരാൻ എനിക്ക് വയ്യ, മടുത്തു ഞാൻ. ഇത്തിൽ കണ്ണികളെ പോലെ അത് തുരന്ന് തിന്ന് ജീവിക്കാൻ വേറെ ചിലരും. ഇവർക്കൊക്കെ സ്വന്തം കാര്യം നോക്കാനുള്ള ഉത്തരവാദിത്തമെങ്കിലും ഏറ്റെടുത്തൂടെ? ആ കേസ് നടത്താൻ ഒരു നല്ല വക്കീലിനെ വെക്കണമെന്നുള്ള ചിന്ത പോലും ഇവിടെ ആർക്കുമില്ല. അതിനും നിങ്ങൾ പിന്നാലെ പോയി പണം കൊടുക്കണം. എനിക്കിനി നശിച്ച വീട്ടിൽ ജീവിക്കണമെന്നില്ല, ഞാൻ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് മീര ഇപ്പോൾ സൂക്ഷിച്ചു വെച്ചിരുന്ന 500 രൂപ എടുത്ത് അനൂപിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറയുന്നുണ്ട്, ദേ ഇരിക്കുന്നു നിങ്ങളുടെ 500 രൂപ, കൊണ്ടുപോയി പുഴുങ്ങി തിന്ന്. ഈശ്വര, ഈ നരകത്തിൽ കിടന്നിങ്ങനെ ശ്വാസം മുട്ടി തീരാനായി എൻ്റെ വിധി എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ മീര അവിടെ നിന്നും പോയിരിക്കുകയാണ്. ആ 500 രൂപ മേടിച്ചിട്ട് ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നുണ്ട് അനൂപ്.
ശേഷം ഇപ്പോൾ സ്നേഹ ധനുഷിൻ്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. ധനുഷാണെങ്കിൽ അവിടെ പാട്ടും കേട്ടിങ്ങനെ ഇരിക്കുന്നു. സ്നേഹ ഇപ്പോൾ അങ്ങോട്ടേക്ക് വന്ന് ദേഷ്യത്തോടെ തന്നെ അതെടുത്ത് വലിച്ചെറിയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഒരു ജോലിക്കും പോകണ്ട, ഇവിടെ ഇങ്ങനെ പാട്ടും കേട്ട് വല്ലവൻ്റെയും എച്ചിലും നിന്ന് ജീവിച്ചു. സ്നേഹ ഇങ്ങനെയൊക്കെ പറയുന്ന കേട്ട് ധനുഷ് പറയുന്നുണ്ട്, താൻ എന്താ ഈ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഉടനെ സ്നേഹ പറയുന്നുണ്ട്, ഇനി എനിക്ക് വയ്യ, മടുത്തു, വെറുതെ ഭർത്താവാണെന്ന് പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല. ഭാര്യയെ സംരക്ഷിക്കാൻ കഴിയണം, ഇല്ലെങ്കിൽ തൂങ്ങിച്ചാകണം. വെറുതെ വല്ലവൻ്റെയും ചിലവിൽ ജീവിക്കുന്നതിനും ഭേദം അതാണ് എന്നൊക്കെ പറയുമ്പോൾ ധനുഷ് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇപ്പോൾ എന്നോട് ദേഷ്യപ്പെടുന്നത്, അതിന് ഞാൻ എന്ത് തെറ്റാ നിന്നോട് ചെയ്തത് എന്നൊക്കെ ചോദിക്കുമ്പോൾ സ്നേഹ പറയുന്നുണ്ട്, തെറ്റ് ചെയ്തത് ഞാനാണല്ലോ, നിങ്ങളെ പ്രേമിച്ച് കല്യാണം കഴിച്ചു. എൻ്റെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഈ ഗതി വരില്ലായിരുന്നു. മൂന്നേട്ടന്മാരും ഒരു ഭർത്താവും ഉണ്ടായിട്ടും വല്ലവരുടെ ചിലവിൽ കഴിയാനാണ് എൻ്റെ വിധി എന്നൊക്കെ സ്നേഹ പറയുന്നത് ആവണി ഇപ്പോൾ കേൾക്കുന്നുണ്ട്. നീ ഇങ്ങനെ കരഞ്ഞ് ബഹളം വെക്കാതെ, അതിനു മാത്രം ഇവിടെ ഇപ്പോൾ എന്താ ഉണ്ടായത് എന്ന് ധനുഷ് ചോദിക്കുമ്പോൾ ഇപ്പോൾ സ്നേഹ പറയുന്നുണ്ട്, ഉണ്ടായത് അറിയണോ എന്ന്. അങ്ങനെ ഇപ്പോൾ അനഘയും അവിടേക്ക് വന്നിരിക്കുകയാണ്. അവർ പറയുന്നതെല്ലാം അനഘയും കേൾക്കുന്നുണ്ട്. മീര അനൂപിനോട് സംസാരിച്ച കാര്യങ്ങളെല്ലാം ഇപ്പോൾ സ്നേഹ ധനുഷിനോട് പറഞ്ഞിരിക്കുകയാണ്. ഇതെല്ലാം തന്നെ ഇപ്പോൾ ആവണിയും അനഘയും കേൾക്കുന്നുണ്ട്. ഇനി ഒരു നിമിഷം പോലും ഞാനിവിടെ നിൽക്കില്ല, ഇപ്പോൾ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങണം എന്ന് സ്നേഹ പറയുന്നു. നീ ഒന്ന് സമാധാനിക്ക്, ഇത് മീരയെടുത്ത് മനഃപൂർവ്വം പറഞ്ഞതായിരിക്കില്ല, അനൂപേട്ടനോട് വഴക്കുണ്ടാക്കിയതിൻ്റെ വിഷമത്തിൽ പറഞ്ഞതായിരിക്കും എന്നൊക്കെ ധനുഷ് പറയുന്നത് കേട്ടിട്ട് സ്നേഹ പറയുന്നുണ്ട്, നാണമുണ്ടോ നിങ്ങൾക്കിത് പറയാൻ? ഭാര്യ വീട്ടിൽ 10 ദിവസം പരമസുഖം, അത് കഴിഞ്ഞാൽ പട്ടിക്ക് സമം എന്നാണ് പണ്ടുള്ളവർ പറഞ്ഞിട്ടുള്ളത്. ഇതിപ്പോൾ ഭാര്യ വീട് പോലുമല്ല, ഏതോ ഒരാളുടെ വീട്. വല്ലവരുടെയും അധ്വാനത്തിൻ്റെ ഫലം പറ്റി എത്ര നാളിങ്ങനെ ജീവിക്കും? നിങ്ങളൊരാണല്ലേ, ഇത്രയൊക്കെ കേട്ടിട്ട് ഇനിയും ഇവിടെ നിൽക്കണോ എന്നൊക്കെ സ്നേഹ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ധനുഷിനോട്. എന്നിട്ടിപ്പോൾ ബാഗ് എടുത്ത് അതിലേക്ക് തുണിയൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. ഇനി ഇങ്ങനെ അപമാനം വിറ്റ് ജീവിക്കാൻ എനിക്ക് കഴിയില്ല. എൻ്റെ അച്ഛൻ പോയി, ആങ്ങളമാരാണെങ്കിൽ അവരുടെ വഴിക്ക്, ഭർത്താവാണെങ്കിൽ ഒരു ജോലിയുമില്ലാതെ ചൊറിയും കുത്തിയിരിക്കുന്നു. മീരടത്തിയുടെ പണം കൊണ്ട് ഇത്രയും നാളും ജീവിച്ചു, ഇപ്പോൾ അതും തീർന്നു. ഇനി അനൂപേട്ടൻ്റെയും മീരടത്തിയുടെയും ചിലവിന് ജീവിക്കാൻ എനിക്ക് സാധിക്കില്ല. എവിടെയെങ്കിലും ഒരു ചെറിയ വീട്, ഒരു കുടിലാണെങ്കിലും മതി. പറ്റുമോ നിന്നെക്കൊണ്ട്? പട്ടിണിയാണെങ്കിൽ മുണ്ടുമുറുക്കി ഞാൻ ജീവിച്ചോളാം. പറ്റില്ലല്ലേ? നീ വന്നാലും വന്നില്ലെങ്കിലും ഇപ്പോൾ തന്നെ ഞാൻ ഇവിടെ നിന്നും ഇറങ്ങാൻ പോവുകയാണ്. നീ എൻ്റെ കൂടെ വരാതിരുന്നാൽ ഞാൻ വല്ല ട്രെയിന് മുന്നിലും ചാടി ചാകും എന്നൊക്കെ സ്നേഹ പറഞ്ഞിട്ട് ബാഗുമായി അവിടെ നിന്ന് പോകാൻ തുടങ്ങുമ്പോൾ ധനുഷ് പറയുന്നുണ്ട്, സ്നേഹ നിൽക്ക്, ഞാനും വരാം. നിന്നേക്കാൾ വലുതായിട്ട് എനിക്കൊന്നുമില്ല. ഇതുവരെ ഈ വീട് എൻ്റേതും കൂടെ ആണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇപ്പോൾ എനിക്ക് മനസ്സിലായി അങ്ങനെയല്ല. ഇത്രയും നാൾ ഈ വീട് എൻ്റെയും കൂടെ ആണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അതങ്ങനല്ല, നമുക്ക് ഒരുമിച്ചിറങ്ങാമെന്നൊക്കെ ധനുഷ് പറയുന്നു.
എല്ലാം ആ രാത്രിയിലാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇതിന് ശേഷം കമലയോട് കാര്യങ്ങളെല്ലാം അനഘയും ആവണിയും എന്ന് പറയുന്നു. ബാഗുമെടുത്ത് സ്നേഹയും ധനുഷും അവിടേക്ക് വരുന്നത് കണ്ട് കമല ചോദിക്കുന്നുണ്ട്, എന്താ മക്കളെ നിങ്ങൾ ഈ കാണിക്കുന്നത്? അവൾ എന്തെങ്കിലും വിവരക്കേട് പറഞ്ഞെന്ന് കരുതി നിങ്ങൾ ഇറങ്ങിപ്പോവുകയാണോ ചെയ്യേണ്ടത്? ഇത് നിങ്ങളുടെ വീടല്ലേ എന്നൊക്കെ കമല ചോദിക്കുന്നുണ്ട്. അപ്പോൾ സ്നേഹ പറയുന്നുണ്ട്, ആൻറ്റി ഞങ്ങളോട് ക്ഷമിക്കണം, മീരടുത്തി അങ്ങനെ അനൂപേട്ടനോട് പറഞ്ഞത് കൊണ്ട് മാത്രമല്ല എന്ന് പറയുന്നു. പിന്നെ ഇതിന് മാത്രം എന്താ ഇവിടെ ഉണ്ടായത്? സഹോദരങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും പറഞ്ഞ് വഴക്കുണ്ടാവില്ലേ? പിന്നെ എന്താ ഇവിടെ സംഭവിച്ചത്? അവളുടെ വായിൽ നിന്ന് എന്തെങ്കിലും അരുതാത്തത് വീണിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കാമെന്ന് കമല പറയുന്നുണ്ട്. അമ്മ മാപ്പ് പറയണ്ട, മീരടുത്തി പറഞ്ഞതാണ് ശരി എന്നൊക്കെ സ്നേഹ പറയുന്നുണ്ട്. ഈ സമയം അവിടേക്ക് മീരയും അനൂപും വരുന്നു. എന്താ ഇവിടെ, എന്താ ഈ ഭാഗ്യം തൂക്കി നിൽക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് ആവണി പറയുന്നുണ്ട്, ഈ അമ്മ ഒറ്റ ഒരാളാണ് ഇതിനെല്ലാം കാരണം. അച്ഛനോട് അമ്മ പറഞ്ഞതൊക്കെ സ്നേഹാൻറ്റി കേട്ടു. ഇങ്ങനെ അപമാനിക്കുന്ന രീതിയിൽ ഇവരെക്കുറിച്ച് പറഞ്ഞാൽ പിന്നെ ഇവരെന്ത് ചെയ്യണമെന്നൊക്കെ ചോദിക്കുന്നു. ഇത് കേട്ടപ്പോൾ അനഘ പറയുന്നുണ്ട്, എനിക്കിതിൽ ഇടപെടാൻ യോഗ്യതയുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ മീരടത്തി പറഞ്ഞത് കുറച്ച് കൂടിപ്പോയി. ആർക്കാണെങ്കിലും അത് സഹിക്കാൻ കഴിയില്ല എന്നൊക്കെ പറയുമ്പോൾ, നീ എന്താ മീര ഈ കാണിച്ചു കൂട്ടുന്നത്? ഈ കുടുംബം നശിപ്പിക്കാനാണോ നീ ഓരോന്നും ഈ കാട്ടിക്കൂട്ടുന്നത്? ഇവരൊന്നുമില്ലാതെ നമുക്കിവിടെ ജീവിക്കാൻ കഴിയുമോ? ഇവരിവിടെ നിന്ന് ഇറങ്ങിപ്പോയാൽ സേതുവേട്ടൻ്റെ ആത്മാവ് നമ്മളോട് ക്ഷമിക്കുമോ? ആരോട് എന്താ പറയേണ്ടതെന്ന് നിനക്കറിയില്ല. നിനക്ക് നല്ല ചുട്ടടിയാ വേണ്ടത് എന്നൊക്കെ കമല ഇങ്ങനെ മീരയോട് പറയുമ്പോൾ മീര പറയുന്നുണ്ട്, അതെ, അല്ലെങ്കിലും എല്ലാവരും കൂടി എനിക്ക് നല്ല അടിയാണ് വെച്ച് തരേണ്ടത്. നഷ്ടങ്ങൾ എനിക്ക് മാത്രമാണല്ലോ, എനിക്ക് നല്ല അടി തന്നെ വേണം എന്നൊക്കെ മീര ഇങ്ങനെ പറയുന്നുണ്ട്. മീരടുത്ത് പറഞ്ഞത് തെറ്റില്ല, ഞങ്ങൾ തീരുമാനിച്ചതാണ്. ഇത്രയും നാൾ നിങ്ങളുടെ ഔദാര്യം കൊണ്ട് ജീവിച്ചു. മീരടുത്തിയുടെ കയ്യിലെ പൈസ തിരിച്ചു തരാനുള്ള ശേഷിയൊന്നും ഞങ്ങൾക്കില്ല. പക്ഷേ ഈ തിൽക്കണി പോലെ ഇനിയും ഇവിടെ ജീവിക്കാൻ എനിക്ക് സാധിക്കില്ല എന്നൊക്കെ സ്നേഹ പറയുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് സന്ദീപ് വരുന്നുണ്ട്. എന്താ മോളെ നീ പറയുന്നത്? ആരെന്ത് പറഞ്ഞാലും കേൾക്കുക എന്നല്ലാതെ നമുക്ക് വേറെ വഴിയില്ല. ഇവിടെ നിന്ന് ഇറങ്ങിയാൽ നിങ്ങൾ പിന്നെ എവിടോട്ട് പോകുമെന്നൊക്കെ സന്ദീപ് ചോദിക്കുന്നു. ഉടനെ സ്നേഹ പറയുന്നുണ്ട്, അതോർത്ത് ഏട്ടൻ വിഷമിക്കണ്ട. എൻ്റെ ജീവിതത്തിൽ നിന്ന് പഠിച്ച പാഠമാണ് മറ്റൊരാളുടെ അധ്വാനത്തിൽ നിന്ന് പിടിച്ചു പറ്റി ജീവിച്ചിട്ട് വെറുതെ നമ്മുടെ അച്ഛന് പേരുദോഷമുണ്ടാക്കരുത്. ജീവിച്ചിരുന്നപ്പോൾ അച്ഛൻ ഒരാളുടെ മുന്നിൽ തല കുനിച്ചിട്ടില്ല. എന്നെങ്കിലും ഏട്ടൻ അങ്ങനെ ജീവിക്കേണ്ടി വന്നാൽ ധൈര്യമായിട്ട് ഒരു തീരുമാനമെടുക്കണം, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യണമെന്നൊക്കെ സ്നേഹ ഇങ്ങനെ പറയുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ എന്താ മോൾക്കുണ്ടായത്? ഇവരുടെ സ്വഭാവം മോൾക്ക് നന്നായിട്ട് അറിയാവുന്നതല്ലേ? ഞങ്ങൾ തമ്മിൽ വഴക്കുണ്ടായപ്പോൾ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. അതിൻ്റെ പേരിൽ ഇനിയൊരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്നൊക്കെ ഇപ്പോൾ സ്നേഹയോട് പറയുകയാണ് അനൂപ്. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകളുമായി വീണ്ടും കാണാം. Thank you for watching.